റിപ്പബ്ലിക് ദിന ക്വിസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. Indian ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ എത്ര സമയമെടുത്തു? ഉത്തരം 2 വർഷം 11 മാസം 18 ദിവസം. 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം എന്താണ്? ഉത്തരം സ്വർണിം ഭാരത് വിരസത് ഓർ വികാസ്. എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് 2025-ൽ ആഘോഷിക്കുന്നത്? ഉത്തരം 76. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ലിഖിത ഭരണഘടന ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്? ഉത്തരം 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് എവിടെയാണ്? ഉത്തരം ഡൽഹിയിലെ രാജ്പഥിൽ. ഭരണഘടനയുടെ ഒറിജിനൽ പതിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത് എവിടെ? ഉത്തരം പാർലമെന്റ് ലൈബ്രറിയിൽ. 1950-ലെ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യാതിഥി ആരായിരുന്നു? ഉത്തരം പ്രസിഡന്റ് സുകർണോ. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിന് എത്ര ഗൺ സല്യൂട്ടുകൾ സമർപ്പിക്കുന്നു? ഉത്തരം 21. റിപ്പബ്ലിക് ദിന പരേഡ് എവിടെയാണ് നടത്തപ്പെടുന്നത്? ഉത്തരം രാഷ്ട്രപതി ഭവനിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ BR Ambedkar. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ S Radhakrishnan. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ഉത്തരം 1950 ജനുവരി 26-ന്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്.
ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആര്? ഉത്തരം MN Roy. ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്? ഉത്തരം രണ്ട് തരത്തിൽ: ലിഖിതം, അലിഖിതം. ഏതു രാജ്യത്ത് നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്? ഉത്തരം അമേരിക്ക. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം 1949 നവംബർ 26-ന്. റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി? ഉത്തരം ദീർഘചതുരം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ദേശീയ പതാകയിലെ അശോകചക്രം എവിടെ നിന്നാണ് സ്വീകരിച്ചത്? ഉത്തരം ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്ന്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്? ഉത്തരം 4. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. ഭരണഘടനാ ദിനം എന്നാണ്? ഉത്തരം നവംബർ 26-ന്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി? ഉത്തരം രാഷ്ട്രപതി ഭവൻ. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. റിപ്പബ്ലിക് ദിന പരേഡിനിടയിൽ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെ? ഉത്തരം വിജയ് ചൗക്ക്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഉത്തരം ആമുഖം. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? ഉത്തരം സാൻ മരീനോ.
Republic ദിന പരേഡിനിടയിൽ നൽകപ്പെടുന്ന അവാർഡ്? ഉത്തരം ധീരതാ പുരസ്കാരം. ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം രാജ്യത്തിൻ്റെ ശക്തിയും ധൈര്യവും. ദേശീയ പതാകയിലെ ചലനത്തെ സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം ചക്രം. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത് ഭാഷയിലാണ് ആദ്യം എഴുതിയത്? ഉത്തരം സംസ്കൃതം. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമേത്? ഉത്തരം ഭരതനാട്യം. റിപ്പബ്ലിക് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏതാണ് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി? ഉത്തരം ഭാരതരത്നം. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. 1931 മുതൽ 1947 വരെ ത്രിവർണ പതാകയുടെ മധ്യത്തിലെ അശോക ചക്രത്തിന് പകരം എന്തായിരുന്നു? ഉത്തരം ചർക്ക. ദേശീയ പതാകയിലുള്ള ചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? ഉത്തരം 24. ദേശീയ പതാകയിലെ വെള്ള നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം സത്യവും സമാധാനവും. ദേശീയ പതാകയിലെ പച്ച നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഉൽപാദനക്ഷമതയും വളർച്ചയും. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമേതാണ്? ഉത്തരം അശോകസ്തംഭം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഉത്തരം KM Munshi. ഇന്ത്യയുടെ ദേശീയ മുദ്ര? ഉത്തരം സിംഹമുദ്ര.
ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ബ്രിട്ടൻ. 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആര്? ഉത്തരം AO Hume. ലിഖിത ഭരണഘടനയിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? ഉത്തരം അമേരിക്കൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? ഉത്തരം 1789. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? Please comment your answer. ശരി ഉത്തരവും ലൈക്കുകളുടെ നമ്പറും അനുസരിച്ചായിരിക്കും വിജയിയെ കണ്ടെത്തുക. Thank you.